Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ fashion ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. fashion ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഡയറക്റ്റ് ഒരു കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പഠിക്കാൻ പറ്റുന്നത് അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ക്ലാസ്സുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും അറിഞ്ഞിരിക്കേണ്ട പ്രധാന പോയിൻറ്റ്സുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിമ്പിൾ നോട്ടും കൂടി തന്നിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഹാൻഡ് embroidery. അപ്പോൾ ഹാൻഡ് embroidery കഴിഞ്ഞ ശേഷം നമുക്ക് ടൈലറിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹാൻഡ് embroidery യുടെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഹാൻഡ് embroidery യുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഹാൻഡ് embroidery ചെയ്യാൻ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യമായിട്ടുള്ളത് എന്നൊന്ന് നോക്കണം. ആദ്യം നമ്മളിതാ എടുത്തിരിക്കുന്നത് ക്ലോത്താണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് ക്ലോത്ത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കുന്ന സമയത്ത് എപ്പോഴും എടുക്കേണ്ടത് പോപ്ലിൻ്റെ ക്ലോത്ത് അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്താണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതാ രണ്ട് മീറ്ററിൻ്റെ വൈറ്റ് കളറിലുള്ള പോപ്ലിൻ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നിന്ന് വേണം നമുക്ക് ഹാൻഡ് embroidery ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു തുണിക്ക് വീതിയിലും നീളത്തിലും കൃത്യമായിട്ടുള്ളൊരു മെഷർമെൻ്റ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ക്ലോത്താണ്, ഒന്നുകിൽ പോപ്ലിൻ ക്ലോത്ത് അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത്. അടുത്തത് നമുക്ക് വേണ്ടത് embroidery റിംഗ് അഥവാ embroidery ഫ്രെയിം ആണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നുകിൽ ആറ് ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ ഏഴ് ഇഞ്ചിൻ്റെ റിങ്ങാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഈ ഒരു ആറ് ഇഞ്ചിൻ്റെയും ഏഴ് ഇഞ്ചിൻ്റെയും റിങ് എടുക്കുമ്പോൾ അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് പറയാം. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് embroidery ത്രെഡാണ്. അപ്പോൾ നമ്മളൊരു ത്രെഡ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് രംഗോലി ത്രെഡാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡ്രസ്സിലേക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആങ്കർ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഈ ഒരു രംഗോലി ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഒരു നാല് രൂപ അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ നമ്മൾ ആങ്കർ ത്രെഡ് എടുക്കുകയാണെങ്കിൽ അതിന് പത്ത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് കളർ പെട്ടെന്ന് ഫെയ്ഡായി പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഡ്രസ്സിലേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആങ്കർ ത്രെഡ് എടുക്കുന്നതും അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ത്രെഡ് യൂസ് ചെയ്യുന്നതും. ഇനി ഈ ത്രെഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ത്രെഡ് ഇതാ ഇങ്ങനെ ഒന്ന് നിവർത്തി നോക്കുമ്പോൾ ഇതിൽ നമുക്ക് ഒരു സിക്സ് സ്ട്രാൻഡ്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ആറ് ഇഴയായിട്ടാണ് നമുക്ക് ഈ ഒരു embroidery ത്രെഡ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്ന സമയത്ത് പല സ്റ്റിച്ചുകളും വരുന്നത് മൂന്നിഴ നൂലിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിതാ ഈ ഒരു ത്രെഡിനെ ഒന്ന് നിവർത്തിയ ശേഷം എത്ര നീളത്തിലാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അവിടെ വെച്ചതിനെ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ദാ മൂന്നിഴ നൂലായിട്ട് രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ആവശ്യാനുസരണം മൂന്നിഴയാണെങ്കിൽ മൂന്നിഴ, അതല്ല ആറിഴയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സിക്സ് സ്ട്രാൻഡ്സും യൂസ് ചെയ്തിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ത്രെഡ് വെച്ചിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പകുതി വെച്ചിട്ട് ഈ ഒരു ത്രെഡ് കഴിഞ്ഞു പോയി, തീർന്നു പോയി എങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു സെയിം കളർ ത്രെഡ് വാങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് പോയി വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നമ്മൾ ആരോടെങ്കിലും വിളിച്ച് പറയുമായിരിക്കും ചെയ്യുന്നതല്ലേ. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് നൂല് തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഉദാഹരണത്തിന് എന്താ നമ്മളിപ്പോൾ ഈ ഒരു കളർ എടുത്തിട്ടില്ലേ, ഇത് രണ്ടും നമുക്ക് റെഡായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ത്രെഡ് തീർന്നു പോയാൽ ആ ഒരു സെയിം കളർ ത്രെഡ് തന്നെ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു ത്രെഡിൻ്റെ അടിവശത്തേക്ക് നോക്കുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഒരു നമ്പർ കാണുന്നില്ലേ, ദാ ഈ ഒരു രണ്ട് ത്രെഡിൻ്റെയും അടിവശത്തേക്ക് ഇതാ ഇങ്ങനെ നമ്പർ കാണുന്നുണ്ട്. രണ്ടും വ്യത്യസ്തമായിട്ടുള്ള നമ്പേഴ്സാണ്. അപ്പോൾ ഈ ഒരു നമ്പർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ത്രെഡ് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ത്രെഡ് മേടിക്കുമ്പോൾ ഇതുപോലെ രണ്ട് കളറായിട്ട് വരുന്ന ത്രെഡുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ത്രെഡിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്തത് വരുന്നത് embroidery ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നീഡിലാണ്. അപ്പോൾ നീഡിലിൻ്റെ സൈസ് നമ്പർ ഫോർ സൈസിലുള്ള നീഡിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഐ കുറച്ച് വലിയൊരു ഐ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അടുത്തത് വരുന്നത് മെഷറിംഗ് ടേപ്പാണ്. ഈ ഒരു മെഷറിംഗ് ടേപ്പ് നമ്മുടെ എല്ലാ പേരുടെയും കയ്യിലുള്ളതാണ്. മെഷറിംഗ് ടേപ്പിൽ ഇതാ ഒരു വലിയ അക്കത്തിൽ കാണുന്നതാണ് ഇഞ്ചസ്, അതുപോലെ തന്നെ ചെറിയ അക്കത്തിൽ കാണുന്നതാണ് സെൻറ്റിമീറ്റേഴ്സ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അടുത്തത് നമുക്ക് വേണ്ടത് സിസേഴ്സ് ആണ്. സിസേഴ്സ് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ embroidery സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു റിങ്ങിൻ്റെ അടിവശത്ത് നിന്ന് നമുക്ക് ത്രെഡ് കട്ട് ചെയ്ത് മാറ്റുന്നതിന് ഇതുപോലെ ത്രെഡ് കട്ടർ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിസേഴ്സ് വെച്ചിട്ട് വേണമെങ്കിലും അത് കട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു ട്രിമ്മർ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് അതിൽ വന്നു കഴിഞ്ഞാൽ അതൊന്ന് അഴിച്ചു മാറ്റുന്നതിന് ഇതാ ഇതുപോലെ സീം റിപ്പറും ആവശ്യമായിട്ടുണ്ട്. ഇനി നമ്മൾ ഹാൻഡ് embroidery ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടത് നല്ലൊരു പിക്ചറാണല്ലേ. അപ്പോൾ ആ ഒരു പിക്ചർ സെലക്ട് ചെയ്ത് അത് നമുക്ക് തുണിയിലേക്ക് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതാ ബട്ടർ പേപ്പർ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് പിക്ചർ വരച്ചെടുക്കുക എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ബട്ടർ പേപ്പർ ആവശ്യമാണ്. അതുപോലെ തന്നെ ബട്ടർ പേപ്പറിൽ നിന്നും നമുക്ക് തുണിയിലേക്ക് ആ ഒരു പിക്ചർ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് യെല്ലോ കാർബണും ആവശ്യമാണ്. അപ്പോൾ ദാ ഈ ഒരു യെല്ലോ കാർബണാണ് നമ്മൾ മോസ്റ്റ്ലി ഉപയോഗിക്കുന്നത്. ഈ ഒരു യെല്ലോ കാർബണിൻ്റെ ദാ ഈ ഒരു മഞ്ഞ കളർ കൂടുതലുള്ള ആ ഒരു ഭാഗമാണ് നമ്മളതാ ഈ ഒരു തുണിയിലേക്ക് ഇങ്ങനെ ചേർത്ത് വെക്കുന്നത്. എന്നതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ട്രേസ് ചെയ്തിട്ടുള്ള ബട്ടർ പേപ്പറിലേക്ക് ട്രേസ് ചെയ്തിട്ടുള്ള ആ ഒരു പിക്ചർ വെച്ചിട്ടാണ് നമ്മൾ തുണിയിലേക്ക് വരയ്ക്കുന്നത്.
അപ്പോൾ നമ്മൾ എപ്പോഴും യെല്ലോ കാർബൺ തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബ്ലൂ കാർബൺ എടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ബ്ലൂ ആകുമ്പോൾ അത് കുറച്ച് ഡാർക്കായിട്ട് നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഈ ഒരു യെല്ലോ കാർബൺ തന്നെ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഒരു യെല്ലോ ക്ലോത്തിലേക്കാണ് പിക്ചർ വരയ്ക്കേണ്ടതെങ്കിൽ അതിൽ വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് വൈറ്റ് കാർബൺ പേപ്പറും കിട്ടുന്നതാണ്. അപ്പോൾ യെല്ലോ ക്ലോത്തിലേക്ക് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു വൈറ്റ് കാർബൺ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പോപ്ലിൻ ക്ലോത്തിനെ പറ്റി പറയാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ സാധാരണ ഒരു റെക്കോർഡ് എഴുതുന്ന സമയത്ത് ആ ഒരു റെക്കോർഡിലേക്ക് നമുക്കൊരു ഇൻഡെക്സ് വരാറുണ്ടല്ലേ, അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് embroidery ചെയ്യുന്ന സമയത്തും നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിക്കും ഒരു ഇൻഡെക്സ് വരുന്നുണ്ട്. ആ ഒരു ഇൻഡെക്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നത് ദാ ഈ ഒരു പോപ്ലിൻ ക്ലോത്തിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്ന ഒരു തുണിയാണ്. അപ്പോൾ ആ ഒരു തുണീനെ നമ്മൾ പറയുന്നത് സ്റ്റിച്ച് ബോർഡ് എന്നാണ്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ബോർഡിന് ഒരു സൈസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു തുണിയിൽ നിന്നും നമ്മൾ സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ബോർഡിൻ്റെ ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചും അതിൻ്റെ വീതി വരുന്നത് എട്ട് ഇഞ്ചും ആണ്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നിന്നും ദാ പതിനഞ്ച് ഇഞ്ച് നീളത്തിലും അതുപോലെ തന്നെ എട്ട് ഇഞ്ച് വീതിയിലുമുള്ള ഒരു തുണി നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ നാല് വശവും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓരോ സൈഡിലേക്കും അര ഇഞ്ച് മാത്രമാണ് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കിട്ടുന്നത്. അതായത് ആദ്യം ഒരു കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കി നമ്മൾ ഈ ഒരു നാല് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു നാല് വശവും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ദാ പതിനാലിഞ്ച് നീളത്തിലും അതുപോലെ തന്നെ ഏഴിഞ്ച് വീതിയിലുമുള്ള ഒരു സ്റ്റിച്ച് ബോർഡ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ ചെയ്ത് പഠിച്ച സമയത്തുള്ളൊരു സ്റ്റിച്ച് ബോർഡാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇത് ചെയ്തതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ പഠിക്കാൻ പോകുന്ന ഓരോ സ്റ്റിച്ചും ദാ ഒരു ലൈൻ വരച്ച ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് മുകളിലേക്കായിട്ട് അത് ഏത് സ്റ്റിച്ചാന്നുള്ളതും കൂടി നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിനെയാണ് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഇൻഡെക്സ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് വരുന്നത് നമ്മൾ ഹാൻഡ് embroidery ചെയ്യാൻ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ സെയിം ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അതുപോലെ തന്നെ നമ്മുടെ പോപ്ലിൻ ക്ലോത്തിൽ നിന്നും ഹാൻഡ് embroidery ചെയ്യുന്നതിന് വേണ്ടിയിട്ടും തുണി കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന തുണീനെ പറയുന്നതാണ് മോട്ടിഫ്. അപ്പോൾ ആ ഒരു മോട്ടിഫ് കട്ട് ചെയ്തെടുക്കുന്നതിനും ഒരു സൈസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഹാൻഡ് embroidery ചെയ്യാൻ പോകുന്നത് ഈ ഒരു ക്ലോത്തിനെയാണ് നമ്മൾ മോട്ടിഫ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ദാ ഒൻപത് ഇഞ്ച് നീളവും ഒൻപത് ഇഞ്ച് വീതിയുമാണ്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ ഈ ഒരു മോട്ടിഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം ഇതിന് മുകളിലേക്ക് നമ്മളിതാ യെല്ലോ കാർബൺ ഈ കാണുന്ന രീതിയിലൊന്ന് വെക്കുന്നുണ്ട്.
ഈ യെല്ലോ കളർ കൂടുതലുള്ള സ്ഥലം ദാ ഈ ഒരു തുണിയിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ബട്ടർ പേപ്പറിൽ ഒരു പിക്ചർ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ടാവും. ആ ഒരു പിക്ചർ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരച്ചെടുക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പിക്ചർ നമ്മുടെ ദാ ഈ ഒരു ക്ലോത്തിലേക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ embroidery റിങ്ങിലേക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം റിങ് എടുത്ത് മാറ്റിയിട്ട് നമ്മളിതാ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ ഈ ഒരു നാല് വശവും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നാല് വശത്തേക്കും അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്ത പോലെ തന്നെ ആദ്യം ഒരു കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മോട്ടിഫ് ദാ എട്ടിഞ്ച് നീളത്തിലും അതുപോലെ തന്നെ എട്ടിഞ്ച് വീതിയിലും നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മോട്ടിഫിൻ്റെ അളവ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രമാണ് ഈ ഒരു മോട്ടിഫിൻ്റെ അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം റിങ്ങിലേക്ക് വെച്ച് തുന്നാൻ നിൽക്കില്ല. അപ്പോൾ എപ്പോഴാണോ തുന്നി കഴിയുന്നത് അതിനുശേഷമാണ് മോട്ടിഫിൻ്റെ അരികു വശം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോട്ടിഫ് റിങ്ങിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് നമ്മൾ കയ്യിൽ വെച്ച് തന്നെയാണ് തുന്നുന്നത്. ഇത് നമ്മൾ റിങ്ങിലേക്ക് വെച്ചിട്ടല്ല ചെയ്യുന്നത്, കയ്യിൽ വെച്ച് തന്നെ തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിനെ നമ്മൾ റിങ്ങിലേക്ക് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് നമ്മൾ റിങ്ങിൻ്റെ സൈസ് എടുക്കുന്നത് ആറ് ഇഞ്ച് അല്ലെങ്കിൽ ഏഴ് ഇഞ്ചായിരുന്നു എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആറ് ഇഞ്ചിൻ്റെ റിങ്ങാണ്. ഈ ഒരു റിങ്ങിനെ അടിയിലേക്ക് വെക്കുന്നുണ്ട്. അതിന് മുകളിലേക്കായിട്ട് നമ്മുടെ മോട്ടിഫിനെ വെക്കുന്നുണ്ട്. അതിനുശേഷം അതിന് മുകളിലേക്കായിട്ട് ദാ റിങ്ങിൻ്റെ ഈ ഒരു സ്ക്രൂ വരുന്ന ഈ ഒരു ഭാഗം ദാ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് വെക്കുക. ഇതിങ്ങനെ ഒന്ന് വെച്ച ശേഷം നമ്മൾ ഈ ഒരു സ്ക്രൂവിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത ശേഷം ഈ ഒരു തുണിയിലേക്ക് ചുളുക്കൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഈ ഒരു ചുറ്റും ഒന്നിങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ലൂസ് ഇല്ലാത്ത രീതിയിൽ ഇതിനെ ഒന്ന് വലിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു റിങ്ങിൻ്റെ സൈസ് ആറ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആറ് ഇഞ്ചിൻ്റെ റിങ് വെക്കുമ്പോൾ ദാ ഇത്രയും ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വലിയൊരു പിക്ചറാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പിക്ചർ ചിലപ്പം നമ്മളിത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എട്ട് ഇഞ്ചാണല്ലോ നമുക്ക് മോട്ടിഫ് കിട്ടുന്നത്. ആ ഒരു ഭാഗം വരെയും ദാ ഈ ഒരു ഭാഗം വരെയും ചിലപ്പോൾ പിക്ചർ വരുന്നുണ്ടാവാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ഒരു റിങ്ങിനെ ദാ വീണ്ടും ഊരി മാറ്റിയിട്ട് വീണ്ടും ആ ഒരു ബാക്കിയുള്ള ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു റിങ്ങിനെ നീക്കി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചുകൂടി വലിയ റിങ്ങാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളൊരു ആറിഞ്ചിൻ്റെയോ ഏഴിഞ്ചിൻ്റെയോ റിങ്ങാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മോട്ടിഫ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനെപ്പോഴും ചെയ്യുന്നത് ഇതാ പത്തിഞ്ചിൻ്റെ റിങ്ങിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണ് ഈ ഒരു ഒൻപത് ഇഞ്ചിൻ്റെ മോട്ടിഫ് വരുന്നത് എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു വലിയ റിങ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ പിക്ചേഴ്സ് നീക്കി ചെയ്യാണ്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വലിയ റിങ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വലിയ റിങ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മോട്ടിഫ് കട്ട് ചെയ്തെടുക്കാണ്ട് ഇതാ ഈ ഒരു വലിയ ക്ലോത്തിലേക്ക് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് ഈ ഒരു തുണിയിലേക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഒൻപത് ഇൻറ്റു ഒൻപത് ഇഞ്ച് ഈ ഒരു തുണിയിലേക്ക് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ആ ഒരു മെഷർമെൻറ്റിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലൊരു പിക്ചർ സെലക്ട് ചെയ്ത് നമ്മുടെ തുണിയിലേക്ക് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ഒരു റിങ് ഈ ഒരു തുണിയിലേക്കൊന്ന് വെക്കുക. എന്നതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഒരു റിങ്ങിനെ ഒന്ന് മാറ്റുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് ആദ്യമേ മാർക്ക് ചെയ്തിട്ടായിരിക്കുമല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വലിയ പിക്ചേഴ്സൊക്കെ നമുക്ക് ഈ ഒരു മോട്ടിഫിലേക്ക് വരയ്ക്കാനും സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു മോട്ടിഫിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു മോട്ടിഫിൽ നമ്മൾ പെൻസിൽ വെച്ചോ പേന വെച്ചോ ഒരു കാര്യങ്ങളും എഴുതാൻ പാടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഹാൻഡ് embroidery യുടെ ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഹാൻഡ് embroidery യുടെ അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.